വയനാട് വന്യജീവി സങ്കേതത്തിലുൾപ്പെടെ കാട്ടുതീ ഭീഷണി ശക്തമായിട്ടും ഉണങ്ങിയ മുളകൾ നീക്കം ചെയ്യാനുള്ള കോടതി അനുമതി തേടാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തയ്യാറാകാത്ത സാഹചര്യമാണുള്ളത്. ഉണങ്ങിയ മുളകൾ കടുത്ത ഭീഷണി ഉയർത്തുന്നതിനാൽ നീക്കം ചെയ്യണമെന്ന സംസ്ഥാന വനം വന്യജീവി വകുപ്പിന്റെ ആവശ്യത്തോട് കേന്ദ്രം ഇതുവരെ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഗോദവർമ്മ തിരുമുൽപ്പാട് കേസിനെ തുടർന്നുള്ള സുപ്രീം കോടതി ഇടപെടലാണ് വന്യജീവി സങ്കേതങ്ങളിലെ മുളകൾ നീക്കം ചെയ്യാൻ തടസ്സമായത്. എന്നാൽ വനത്തിന് തന്നെ ഭീഷണിയാകുന്ന മുളങ്കാടുകൾ നീക്കം ചെയ്യാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഇതുവരെ സുപ്രീം കോടതിയുടെ അനുമതി തേടിയില്ലെന്നാണ് അറിയുന്നത്. മുന്നൂറ്റി എൺപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വയനാട് വന്യജീവി സങ്കേതത്തിലെ മുളങ്കാടുകളിൽ പാർശ്വഭാഗവും പൂത്തശേഷം ഉണങ്ങി വീണുകൊണ്ടിരിക്കുകയാണ്. വനത്തിനകത്ത് കഴിയുന്ന ആദിവാസികൾക്കും വന്യമൃഗങ്ങൾക്കും ഇത് ഒരുപോലെ ഭീഷണിയായിട്ടുണ്ട്. ഏതു നിമിഷവും തീ പടരുമെന്ന ആശങ്കയിലാണ് സങ്കേതത്തിനകത്തെ ആദിവാസി കുടുംബങ്ങൾ.
അഥവാ തീ എങ്ങാനും ഇല്ലി ഈ ഉണങ്ങും പൂത്ത് നിൽക്കുന്ന ഇല്ലിക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് എവിടേക്കാണ് പോകേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് പറയാനും പറ്റില്ല, ഒന്നും അവസ്ഥ ആകാത്ത ഇതിലാണ്. പിന്നെ അതുമാത്രമല്ല, വന്യമൃഗങ്ങളും മറ്റുള്ള ജന്തുക്കളും എല്ലാം നശിച്ച് ഒരു തരി പുല്ല് പോലും ഉണ്ടാവില്ല.
ഉണങ്ങി നിൽക്കുന്ന മുളങ്കൂട്ടങ്ങൾ നീക്കം ചെയ്താലേ അടിക്കാടുകളും വളരുകയുള്ളൂ. വിത്ത് വീണ് മുളത്തൈകൾ മുളച്ചു പൊങ്ങുന്നതിനും ഉണങ്ങിയ മുളങ്കൂട്ടങ്ങൾ ഭീഷണിയാണ്. പുല്ലുവർഗത്തിന്റെ രാജാവായ മുളയുടെ പതിനഞ്ചായിരം ഇനങ്ങൾ ലോകത്തുണ്ടെന്നാണ് കണക്ക്. ഇന്ത്യയിൽ മാത്രം നൂറിലധികം മുള ഇനങ്ങളുണ്ട്. ഇരുപത്തിരണ്ട് ഇനം മുളകളുള്ള കേരളത്തിൽ പകുതിയിലധികവും വയനാട്ടിൽ കാണപ്പെടുന്നുണ്ട്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മുളകളുള്ളതാകട്ടെ വയനാട് വന്യജീവി സങ്കേതത്തിലും. എവിടെ നിന്നെങ്കിലും ഒരു തീപ്പൊരി പാറി വീണാൽ കത്താൻ വെമ്പുകയാണ് വയനാട് വന്യജീവി സങ്കേതത്തിലെ ഉണങ്ങിയ മുളങ്കാടുകൾ. മുളങ്കാടുകൾക്ക് തീ പിടിക്കുന്നതോടെ വനത്തിനകത്തെ സസ്യജാലങ്ങളും ജന്തുജാലങ്ങളുമെല്ലാം കത്തിച്ചാമ്പലാവും. ക്യാമറാമാൻ വി സുശാന്തിനൊപ്പം S Vinesh Kumar, Wayanad, Indiavision.